ഇറാൻ-ഇസ്രായേൽ സംഘർഷം, ഫ്രഞ്ച് ഈജിപ്ത് പ്രസിഡന്റുമാർ, യു.കെ പ്രധാനമന്ത്രി എന്നിവരെ ഫോണിൽ വിളിച്ച് സുൽത്താൻ. ഒമാനിൽ 1.81 ദശലക്ഷത്തോളം തൊഴിലാളികൾ, മുന്നിൽ ബംഗ്ലാദേശ് സ്വദേശികൾ. ആഘോഷത്തിനൊരുങ്ങി ദാഖിലിയ. ജബൽ അഖ്ദർ ഫെസ്റ്റിവൽ ജൂലൈ 15 മുതൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഈജിപ്തിന്റെ president Abdul Fattah al Sisi, French president Emmanuel Macron, UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ എന്നിവരുമായി ഫോണിൽ സംസാരിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള അപകടകരമായ സംഘർഷം, ആക്രമണങ്ങളുടെ വർധന, അടിസ്ഥാന സൗകര്യങ്ങളിലും സിവിലിയന്മാരിലും അവ ചെലുത്തുന്ന ആഘാതം, മുഴുവൻ മേഖലയുടെയും സുരക്ഷയും സ്ഥിരതയും ബാധിച്ചേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവ നേതാക്കൾ ചർച്ച ചെയ്തു. ഇറാനിലെ സ്ഥലങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ കൂടുതൽ സംഘർഷത്തിലേക്ക് നയിക്കുമെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനും മേഖലയുടെ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തുന്നതിനും പാരിസ്ഥിതിക അപകടങ്ങൾ ഉൾപ്പെടെയുള്ള നാശവും ദുരിതവും ഒഴിവാക്കുന്നതിനും മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും യോജിച്ച ശ്രമങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും നേതാക്കൾ ഊന്നിപ്പറഞ്ഞു. ഈ വർഷം ആദ്യ പാദത്തിൽ ഒമാനിൽ തൊഴിലാളികളുടെ എണ്ണം 1.81 ദശലക്ഷത്തോടടുത്തു. പ്രവാസി തൊഴിലാളികളുടെ പട്ടികയിൽ ബംഗ്ലാദേശ് സ്വദേശികളാണ് മുന്നിൽ. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2025-ലെ ആദ്യ പാദത്തിൽ ഒമാനിലെ തൊഴിൽ വിപണിയിലെ മൊത്തം തൊഴിലാളികളുടെയും എണ്ണം 18,08,451 2024-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് മൊത്തം തൊഴിൽ ശക്തിയിൽ നേരിയ ശതമാനം വർധനവ് കാണിക്കുന്നുണ്ട്. 5-ൽ താഴെ തൊഴിലാളികളെ ജോലിക്കെടുക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾ 37.5 ശതമാനവും ചെറുകിട സംരംഭങ്ങൾ 29.7 ശതമാനവും വലിയ സംരംഭങ്ങൾ 24.3 ശതമാനവും ഇടത്തരം ബിസിനസ്സുകൾ 8.5% എന്നിങ്ങനെയാണ് കണക്ക്. സ്വകാര്യ മേഖല 14,09,215 തൊഴിലാളികളുമായി ഏറ്റവും വലിയ തൊഴിൽദാതാവായി തുടരുന്നു. ജബൽ അഖ്ദർ ഫെസ്റ്റിവലിനായി ദാഖിലിയ ഗവർണറേറ്റ് ഒരുങ്ങുന്നു. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 30 വരെയാണ് ഫെസ്റ്റിവൽ നടക്കുക. പരിപാടിയുടെ മുന്നൊരുക്ക യോഗം കഴിഞ്ഞ ദിവസം ജബൽ അഖ്ദർ വിലായത്തിൽ നടന്നു. ഫെസ്റ്റിവലിന്റെ സംഘടന ലോജിസ്റ്റിക്കൽ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തു. യോഗത്തിൽ ജബൽ അഖ്ദറിലെ വാലി Sheikh Sultan bin Mansour Al Ghufaili, സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, സിവിൽ സൊസൈറ്റി സംഘടനകൾ, ഇവന്റ് ഓപ്പറേറ്റർമാർ എന്നിവരുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഒമാനിനകത്തും പുറത്തുനിന്നുമുള്ള സന്ദർശകർക്ക് ഒരു പ്രധാന വേനൽക്കാല ലക്ഷ്യസ്ഥാനമാക്കി ജബൽ അഖ്ദറിനെ മാറ്റുകയാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്.
ജബൽ അഖ്ദറിന്റെ സവിശേഷമായ പ്രകൃതിദത്തവും കാലാവസ്ഥാ സവിശേഷതകളും എടുത്തു കാണിക്കുന്ന നിരവധി ടൂറിസം, വിനോദ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഫെസ്റ്റിവലിൽ ഉണ്ടാകും. മസ്കറ്റിലെ സീബ് വിലായത്തിൽ ഒന്നിലധികം വീടുകളിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ, പണം, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ മോഷ്ടിച്ചതിന് 4 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. Muscat Governorate Police Command Seeb Special Task Police യൂണിറ്റുമായി ഏകോപിപ്പിച്ചാണ് ഇവരെ പിടികൂടുന്നത്. അറസ്റ്റിലായവരിൽ 3 ഈജിപ്ഷ്യൻ പൗരന്മാരും ജോർദൻകാരനുമാണ് ഉൾപ്പെടുന്നത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.